ഇപ്പോൾ എല്ലായിടത്തും സംസാരം അനുമോളുടെ ഭാവിയെക്കുറിച്ച് തന്നെയാണ്. അനുമോളുടെ ഭാവി വരൻ എങ്ങനെയായിരിക്കണം, ഒരു പുരുഷനെന്ന നിലയിൽ ഇഷ്ടപുരുഷനൊക്കെ എങ്ങനെയായിരിക്കണം, ഇങ്ങനെയാണ് പൊതുവെ പ്രേക്ഷകർ ഇപ്പോൾ അനുമോളോട് ചോദിക്കുന്നത് എന്ന് തന്നെ പറയാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ Anumol പറഞ്ഞ അനുമോളുടെ സങ്കല്പത്തിലെ പുരുഷൻ അല്ലെങ്കിൽ ഒരു ഉത്തമ പുരുഷൻ എങ്ങനെയായിരിക്കണമെന്ന അനുമോളുടെ ഉത്തരത്തിൽ Aneesh ഇനെ തന്നെയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകർ ആ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല എന്ന് അനുമോളുടെ സങ്കല്പങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. എല്ലാം തുറന്നു പറയാൻ പറ്റുന്ന ഒരാളായിരിക്കണം എന്നാണ് അനുമോളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതുപോലെ മുടിയൊന്നും അങ്ങനെ ഒരുപാട് വേണമെന്നോ അങ്ങനെയൊന്നും ആഗ്രഹമില്ലാത്തൊരു വ്യക്തിയാണ്. ശരിക്കും പറഞ്ഞാൽ ആണുങ്ങൾക്ക് എന്തിനാണ് അമിതമായി നീട്ടി വളർത്തിയ മുടി? അതിൻ്റെയൊന്നും ഒരു ആവശ്യവുമില്ല. അത്രയൊന്നും പാടില്ല എന്ന് എനിക്ക് പറയാൻ സാധിക്കൂ. എൻ്റെ സങ്കല്പമാണത്. ശരിക്കും പെണ്ണുങ്ങളെപ്പോലെ നീണ്ട മുടി വച്ചിട്ട് എന്തിനാണ് ആൺകുട്ടികൾക്ക്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇത്തരത്തിൽ ചോദിച്ചൊക്കെയാണ് നിരവധി പേർ എത്തുന്നത്. അനുമോളുടെ സങ്കല്പങ്ങൾ കേൾക്കുമ്പോൾ അത് Aneesh ഇനെ പറ്റി പറയുന്നത് പോലെ ഉണ്ടല്ലോ എന്നാണ് സോഷ്യൽ മീഡിയ തന്നെ ചോദിക്കുന്നത്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. കാരണം അനുമോളുടെ ഓരോ വീഡിയോയ്ക്ക് താഴെയും Aneesh ഇനെക്കുറിച്ച് എന്തായിരിക്കും പ്രേക്ഷകർ പറയുന്നതെന്ന് മാത്രം നോക്കിയാൽ മതി. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് അനുമോളെക്കുറിച്ചും Aneesh ഇനെക്കുറിച്ചും സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. ആരാധകർക്ക് അത് വളരെയധികം തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കൂട്ടിച്ചേർക്കുന്നു. അനുമോളും Aneesh ഉം ഒന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരു സോഷ്യൽ മീഡിയ മാത്രമല്ല, മറിച്ച് Aneesh ഇൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയും മനസ്സിലാക്കാൻ പറ്റുന്നതും ഇതേ കാര്യം തന്നെയാണ്. ആരാധകർ ഏറ്റെടുക്കുന്നതാണ് ഇവരുടെ വാർത്ത. അത്രമാത്രം ആരാധകർ ഇവർക്ക് ചുറ്റുമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഓരോരുത്തരും അവരെ കൊണ്ടാകുന്നത് പോലെ തന്നെ ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം കാര്യമായി തന്നെ അനുമോളുടെ വാർത്ത ഏറ്റെടുക്കാൻ പറ്റുന്നു. പണ്ട് മുതലേ തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു താരമായി തന്നെയാണ് Anumol എപ്പോഴും നിൽക്കുന്നത്. ആരാധകരെല്ലാവരും അങ്ങനെ തന്നെയാണ് കാണുന്നതും. അത്രമാത്രം ആഗ്ര ആഗ്രഹങ്ങളാണ് പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോഴും ഉള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അതുതന്നെയാണ് പറയുന്നത്. അനുമോളുടെ വാർത്തയ്ക്ക് ഒരു പ്രത്യേക സ്നേഹം തന്നെയാണ് എല്ലാവരും നൽകാറുള്ളത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ പ്രത്യേകമായി ഏറ്റെടുക്കുന്ന ഒരു താരമായി Anumol വേഗം മാറിയതും അതുകൊണ്ട് തന്നെയാണ്. ഇപ്പോഴിതാ അനുമോളുടെ സങ്കല്പത്തിലുള്ള ഒരാളെ തന്നെ കിട്ടട്ടെ എന്നാണ് പ്രേക്ഷകർ ആശംസകൾ അറിയിക്കുന്നത്. അതോടൊപ്പം Aneesh ഇനെ ആവണേ എന്ന് പ്രാർത്ഥിക്കുന്നവരും ഒരുപാട് പേരുണ്ടെന്ന് തന്നെ നമുക്ക് അറിയാം. അവർ തന്നെ അതിൻ്റെ ഇടയിൽ പറയാറുമുണ്ട്. ഈ പറയുന്നതെല്ലാം Aneesh ഇനെ പോലെ തോന്നുന്നത് ഞങ്ങൾക്ക് മാത്രമാണോ എന്നും പ്രേക്ഷകർ ചോദിക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും ഓരോ വാർത്ത പങ്കുവെക്കുന്നതും ഒക്കെ തന്നെയും ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് മോശമായൊന്നും Anumol പ്രതികരിക്കാറില്ല. Aneesh ഇനെക്കുറിച്ച് ചോദിച്ചാൽ പോലും Anumol മോശമായി പ്രതികരിക്കാറില്ല എന്ന് എടുത്തു പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.